മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ ഗ്ലാമർ മുഖമായ പങ്കജ് മുണ്ടെ ബിജെപി വിട്ടു. ബി ജെ പി സ്ഥാപക നേതാക്കളിൽ ഒരാളായ ഗോപിനാഥ് മുണ്ടെയുടെ മകളാണ് പങ്കജ് മുണ്ടെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പങ്കജ് മുണ്ടെ മഹാരാഷ്ട്രയിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. പങ്കജ് മുണ്ടെയും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി നിരന്തരം കലഹം നടന്നിരുന്നു. മഹാരാഷ്ട്രയിലെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ കടിഞ്ഞാൺ ദേവേന്ദ്ര ഫട്നാവിസിന്റെ കയ്യിലാണ്. സവർണനായ ദേവേന്ദ്ര ഫട്നാവിസ് തന്നെപ്പോലെയുള്ള സവർണരല്ലാത്ത വിഭാഗക്കാരെ ഒതുക്കുന്നു എന്ന ആരോപണം കുറെ കാലമായി പങ്കജ് മുണ്ടെ ഉയർത്തിയിരുന്നു. പങ്കജ് മുണ്ടെ കുറെ കാലമായി ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായും കേന്ദ്ര നേതൃത്വവുമായും നല്ല ബന്ധത്തിൽ ആയിരുന്നില്ല. ഒടുവിൽ പങ്കജ് മുണ്ടെ ബി ജെ പി വിട്ടു എന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയിലേക്കാണ് പങ്കജ് മുണ്ടെയും അവരുടെ കൂടെയുള്ള പ്രവർത്തകരും പോകുന്നത്. പങ്കജ് മുണ്ടെയുടെ സഹോദരി പ്രഥം മുണ്ടെയും ബി ജെ പി വിടുമെന്ന് ഏകദേശം ഉറപ്പായി. അവരും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയിലേക്കാണ് പോകുന്നത്. പങ്കജ് മുണ്ടെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ് മഹാരാഷ്ട്രയിൽ. അവരുടെ കൂടെയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ, അവരെ അവരെ അനുകൂലിക്കുന്ന നേതാക്കൾ ഒക്കെ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയിലേക്ക് പോകും. ഇതോടെ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന കരുത്താർജിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പങ്കജ് മുണ്ടെയുടെ കൊഴിഞ്ഞുപോക്ക് അല്ലെങ്കിൽ കൂടു കൂടുമാറിപ്പോക്ക് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കുറെ കാലമായി പങ്കജ് മുണ്ടെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെയും കേന്ദ്ര നേതൃത്വത്തെയും ഒക്കെ മുൾക്കുരിശിൽ തറച്ച് നിർത്തി നിർത്തുകയായിരുന്നു. നിരന്തരമായി അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നു താനെന്നാണ് ബി ജെ പി വിടുമ്പോൾ അവർ പറയുന്നത്. തന്നെ പോലെയുള്ള നേതാക്കളെ ബി ജെ പി ഒരു ബി ജെ പിയിലെ പുതിയ തലമുറ അംഗീകരിക്കുന്നില്ല. തന്റെ പിതാവിന്റെ പാരമ്പര്യം പോലും ബി ജെ പി മറക്കുന്നു. ഇതാണ് പങ്കജ് മുണ്ടെയുടെ ആരോപണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ബി ജെ പിയുടെ ഒരു വിഭാഗം നന്നായി ശ്രമിച്ചുവെന്നും അവർ പറയുന്നു. ഇങ്ങനെയുള്ള ശക്തമായ ആരോപണങ്ങളാണ് അവർ ബി ജെ പിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ വിജയം അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ തിരിച്ചു വരുന്നത് അല്ലെങ്കിൽ വീണ്ടും വരുന്നത് അസാധ്യമായ കാര്യമാണെന്നും അവർ പറയുന്നു. പങ്കജ് മുണ്ടയ്ക്ക് പിന്നാലെ ഏതൊക്കെ നേതാക്കൾ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയിൽ ചേക്കേറും എന്നതിനെക്കുറിച്ച് തല പുകഞ്ഞ് ആലോചിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം.
ഗോപിനാഥ് മുണ്ടെ ബി ജെ പിയുടെ സ്ഥാപക നേതാവാണ്, സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പിയെ വളർത്തിയതിൽ നിതിൻ ഗഡ്കരിക്കും ഗോപിനാഥ് മുണ്ടയ്ക്കും ഒക്കെ ഒരുപാട് പങ്കുണ്ട്. പക്ഷേ അവരുടെ ആശയത്തിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പി പിന്നീട് സഞ്ചരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. വളരെ ദയനീയമായ രീതിയിലേക്ക് പഴയ നേതാക്കളെ തഴഞ്ഞു. മാത്രമല്ല, കുതിരക്കച്ചവടവും കുതികാൽ വെട്ടും ഒക്കെ ശീലമാക്കി മാറ്റി ബി ജെ പി. ആ ബി ജെ പിക്ക് ശക്തമായ കരണത്തടിയാണ് പങ്കജ് മുണ്ടെ കൊടുത്തിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ പങ്കജ് മുണ്ടെയെ സഹർഷം സ്വാഗതം ചെയ്തു.